പാലക്കാടൻ നാടൻ ബിരിയാണി, chicken biriyani ഉണ്ടാക്കാൻ പോവാണ് സ്പെഷ്യൽ.
ഒന്നിങ്ങനെ
ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഇപ്പോൾ പാത്രം അടുപ്പത്ത് വെച്ചു. ഗ്രാമ്പു ആദ്യം അതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ടാണ് ഗ്രാമ്പു.
പിന്നെ
ഏ ഇത് പെരുംജീരകം, ഇത് കുരുമുളക്,
ഭവിതേ.
കുരുമുളക് എണ്ണ എടുക്കുന്നു. പിന്നെ കുറച്ച് ഓയിൽ, ഗ്രാമ്പു, പട്ട, ജീരകം, കുരു ഏ പെരുംജീരകം, പട്ട, അതിൻ്റെ സ്മെല്ല് ഇങ്ങനെ കുറേശ്ശെ കിട്ടുന്നു. കണ്ട കണ്ട ആ ഏകദേശം ഒന്ന് ചൂടായി. ഇതാ നെയ്യ് നെയ്യ് ഇതാ നമ്മൾ വളരെ കമ്മിയാണ് എല്ലാം നെയ്യ് ഓയിലൊക്കെ ഉപയോഗിക്കുന്നത്. ഏ നെയ്യല്ലേ എന്താ ആ ഒരു കിലോ സവോള അരിഞ്ഞതാണ്, അതിന് ബാക്കി അവിടെ ഉണ്ട്. അത് അരിഞ്ഞതാണ് ഇപ്പോൾ ഇതിലിടാൻ പോകുന്നത്. നൈസായിട്ട് അരിഞ്ഞത്. അപ്പോൾ സവോള ഒരു കിലോ വെട്ടി ചെറുതാക്കി അരിഞ്ഞത് ഒരു കിലോ ഇട്ട് ഇളക്കുകയാണ്. നെയ്യ് ഓയിൽ കുറേശ്ശെ ഒഴിച്ചിട്ടുണ്ട് നമ്മുടെ ആവശ്യത്തിന്. നിങ്ങൾക്കും അതേമാതിരി ആവശ്യത്തിന് വേണ്ടവർക്ക് കുറച്ചൊഴിക്കാം, വേണമെങ്കിൽ വേണ്ട കൂടുതൽ വേണമെന്നാണ് കൂടുതൽ ഒഴിക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരണം. ഒരു പത്ത് മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ ഇത് കളർ ചേഞ്ച് ആവും. ഓക്കെ, ചെറിയ നൈസ് റൈസ് മലബാർ കണ്ട കണ്ട മലബാറിൻ്റെ റൈസ്, മലബാർ റൈസ്. അത് നമ്മളിപ്പോൾ ഇത് ഇതിലൊരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കും. ഈ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം. ഇതാ ഇങ്ങനെ അളന്ന് ഇതാ ഒന്ന് കറക്റ്റായിട്ട് അളവ് മാത്രം, അധികം ഓവറാവരുത്. ഒരു ഗ്ലാസ് എടുത്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കാവുന്ന രീതിയിൽ ഇതാ ഇങ്ങനെ മൂന്ന് നാല് അഞ്ച് നമ്മൾ ഇപ്പോൾ ആറ് ഗ്ലാസ് അരിയാപ്പോൾ ഇടുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഒരു മുപ്പതാൾക്ക് കഴിക്കാം. നല്ല റൈസാണ്. ഇത് നമ്മളെന്ത് ചെയ്യാൻ പോണു? ഇത് നമ്മളിപ്പോൾ ഇത് ഒരു പ്രാവശ്യം ഒന്ന് കഴുകും. കഴുകിയിട്ട് നമ്മൾ ഈ നെയ്യും എണ്ണയും വാട്ടിയിൽ ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടും. ഈ അരി നന്നായിട്ട് ഇളക്കിയൊന്ന് നല്ലൊന്ന് കളർ ചേഞ്ച് വരുന്ന സമയത്ത് നമ്മളതിൽ ബാക്കിയുള്ള ബാക്കിയുള്ള സാധനങ്ങൾ ഇതിലിടും. സവോള കളറ് മാറി, ഓണിയത്തിൻ്റെ കളറ് മാറിക്കൊണ്ടിരിക്കണ്ട. ഈ കളറൊക്കെ ആകുമ്പോൾ ഏകദേശം എടുക്കാം. നമുക്ക് ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇടാം, ബാക്കിയുള്ള ഐറ്റംസുകളൊക്കെ ഇടാം. അപ്പോൾ നമ്മളിനി എന്ത് ചെയ്യണം? കഴുകി വെച്ച അരിയാണ് ആറ് ഗ്ലാസ് ഇടാം. ഇതിങ്ങനെ ഒന്ന് ലേശൊന്ന് വെള്ളം ഒന്ന് വെടിഞ്ഞാൽ നമുക്കെന്താവും, ചെറുതായിട്ടൊരു കളർ ചേഞ്ച് വരും. ചെറിയ കളർ ചേഞ്ച് വരും, നല്ല അരി നല്ല ബലം വരും. പിന്നെ അരി കുഴഞ്ഞു പോവുക, അതേമാതിരി ബിരിയാണി കുഴഞ്ഞു അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇത് നാടൻ നാടൻ ബിരിയാണിയാണ് കേട്ടോ, നാടൻ. ഒന്ന് നമ്മളത് ചൂടാക്കണം എന്താ വെച്ചാൽ നെയ്യിൽ കൊടുക്കുന്നത് വെച്ചാൽ അടി ബിരിയാണി ഉടയാതിരിക്കാനാണ്, പൊടിയൊന്നുമില്ല, അതിന് വേണ്ടി ചെയ്യണം. ഇതല്ലേ ഇത് ഇഞ്ചി ജിഞ്ചറാണ്. ഇതാ ആവശ്യത്തിനിടാം. ഇല്ല, വെളുത്തുള്ളിയാണ്. ഗരം മസാലയാണ് ഒരു സ്പൂണ്. അതിലേക്ക് കുറച്ച് ഇഞ്ചി മുളക് ഇത് കഴിഞ്ഞ് ഓയിൽ ചൂട് മസാല ആവശ്യത്തിന് കുറച്ച്.
മുളക് പൊടി ആവശ്യത്തിനിടാം, കുറച്ച് കണ്ടോ, ഇങ്ങനെ കുറച്ച് ഒരു സ്പൂൺ രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതേമാതിരി ഒരു സ്പൂണ് എന്ത് ചെയ്തു, മല്ലിപ്പൊടി ഒരു സ്പൂണ്, ഗരം ഗരം മസാല ഒന്നര സ്പൂണ്, പിന്നെ ചിക്കൻ മസാല രണ്ട് സ്പൂണ്. ഓക്കെ, അപ്പം അത്രയും സാധനങ്ങൾ ഇതിലിട്ടിട്ടുണ്ട്. അതേ അതേ ഗ്ലാസ്സിൽ പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം, മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന്. അപ്പോൾ നമ്മളിതിലേക്ക് പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം, ആറ് ഗ്ലാസ് അരിക്ക് പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം. ഓക്കെ, ഇനി തീ ലേശം കൂട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് തിളയ്ക്കാൻ കാത്തിരിക്കാം. മൂന്ന് സ്പൂണ് തൈര് ഇടുന്നുണ്ട്, മൂന്ന് മൂന്ന് കരണ്ടില, കുറച്ച് മഞ്ഞൾപ്പൊടി. ഓക്കെ, പത്ത് മിനിറ്റ്. ഇനി അതിലിടാനുള്ളത് ചെറുനാരങ്ങ, ലേശം ചെറുനാരങ്ങ മുറിച്ച് ഇത് രണ്ടെണ്ണം പിഴിയാൻ പോകുന്നുണ്ടായിരുന്നു ചെറുനാരങ്ങ. പതിനൊന്ന്, ഒന്നും കൂടി. ഓക്കെ, പതിനൊന്ന്. നമ്മൾ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കും. ഇതിലേക്ക് ഇടാൻ പോണത് ഇനി അടുത്തത് സാൾട്ടാണ്. സാൾട്ടൊരു വേണ്ട, ഒരു മൂന്ന് സ്പൂൺ എടുത്തു. ഓക്കെ, മൂന്ന് സ്പൂൺ സാൾട്ട് ഇടുന്നു.
നിങ്ങൾക്ക് സാൾട്ട് പാകാണോ നോക്കും. ലേശം കൂടി ആവും ആവശ്യത്തിന്. അപ്പം ഇനി നമുക്കത് ഒന്ന് തിളയ്ക്കുന്നവരെ അടച്ചു വെക്കാം. ഓക്കെ, ഇതാണ്. ഏ ബാക്കിയുള്ളത് ഇത് കഴിഞ്ഞിട്ട് അപ്പോൾ അടപ്പ് തുറന്നു. നമ്മളത് ഇനി കുറച്ച് തീ കമ്മിയാക്കി വെക്കണം. ഓക്കെ, ചെറിയ തീയിൽ വെച്ചു. ഇനി അതിലേക്ക് നമ്മളെന്ത് ചെയ്യും? കുറച്ചും കൂടി നെയ്യ് ഇടുന്നുണ്ട്. നെയ്യ് അതാ നെയ്യ് ഇട്ടിട്ടുണ്ട്. നെയ്യ് പിന്നെ ലേശം കൂടി നെയ്യ് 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 കുറച്ച് പിന്നെ ചെറിയ വേണം എസൻസ് വേണമെങ്കിൽ കുറച്ച് ഇത്ര വേണം. ഇളക്കി കൊടുത്ത് നമ്മൾ എന്താ ഇതാണ് ഇതിൻ്റെ സാധനം. വേറെ ഇതിലൊന്നുമില്ല, നാടനാണ്. ഇനി നമ്മളിത് അപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ചെറിയ തീയിൽ എന്ത് ചെയ്യും? ലേശം ഓയിലും കൂടി നമ്മളിത് ആഡ് ചെയ്യുന്നു. ആ മുന്തിരി അവിടെ, മുന്തിരി അണ്ടിപ്പരിപ്പ് ഇതാണ് കുറച്ച് മുന്തിരി മാത്രമേ ഇടുന്നുള്ളൂ. അണ്ടിപ്പരിപ്പ് വേണ്ടവർക്ക് അണ്ടിപ്പരിപ്പ് ഇടാം. അപ്പോൾ നമ്മൾ കുറച്ച് മുന്തിരി മാത്രം ഇട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ കൂടെ ഇടാൻ പോണത് ഇതാ, ഇതെന്താണ്? പുതിന. ഇതാ മല്ലിച്ചപ്പ്, ഇത് മല്ലിച്ചപ്പ്, മല്ലിച്ചപ്പ് പുതിന ഇട്ടു. ഒരു തുള്ളി കൂടി എസൻസ് നമ്മളിത് ആഡ് ചെയ്യും. ഇതാ ഇത്രയേ ഉള്ളൂ. ഞാൻ അപ്പോൾ അടയ്ക്കാൻ പോവാണ്. ഇനി Palakkad biryani, സ്പെഷ്യൽ ബിരിയാണി, സാദാ ബിരിയാണി. ഇതാ നോക്കൂ, സാദാ ബിരിയാണി, ഒന്നും സ്പെഷ്യലൊന്നും ഇല്ല. ഇതാ അതല്ല അതേമാതിരി കണ്ടാ ഫ്രീ ബിരിയാണി കണ്ട. കൂടുതൽ നെയ്യില്ല, കൂടുതൽ എണ്ണ മെഴുക്കൊന്നുമില്ല. ഇതാ ആണ് പാലക്കാട് സാദാ നല്ല സ്പെഷ്യൽ ബിരിയാണി. ഇനി നമുക്ക് പ്ലേറ്റിലേക്കാക്കാം. ബിരിയാണി സിമ്പിളായിട്ട് കഴിക്കാം. ഇതാ കണ്ടാ, ഇതാ കണ്ടാ പാലക്കാട് ബിരിയാണി. ഇതാ ഇങ്ങനെ ഇത് അതിലേക്കുള്ള ചിക്കൻ, സാധാ നാടൻ ചിക്കൻ. ഇതാണ് കണ്ടാ കണ്ടാ നാടൻ ചിക്കൻ ബിരിയാണിക്കുള്ള നാടൻ ചിക്കൻ കണ്ട. ആ ഇത് നമുക്ക് കുറച്ച് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാ മാറ്റി മാറ്റി. ഇതാണ് ആ നമ്മുടെ ബിരിയാണിക്കുള്ള വരട്ടി റോസ്റ്റ് ചെയ്ത ചിക്കൻ. ചിക്കൻ റോസ്റ്റ് ചെയ്തതാണ് കേട്ടോ, ചിക്കൻ റോസ്റ്റാണ്. ഓക്കെ, അപ്പോൾ അതിലേക്കുള്ള അതാണ് സലാഡ് കണ്ട, ഇത്രേ വേണ്ടു സലാഡ്. ഇതാണ് സലാഡ്. ഓക്കെ, അച്ചാർ വേണ്ടവർക്ക് മാങ്ങ അച്ചാർ, പാലക്കാടൻ മാങ്ങ അച്ചാറാണ് കേട്ടാ. ഇതാണ് മാങ്ങ അച്ചാർ. ഇത്രയേ ഉള്ളൂ വേണ്ടു. അപ്പോൾ ഇതെല്ലാവരും ഇതാ ഇതാണ് ഇതാണ് ചിക്കൻ. ഓക്കെ, പാലക്കാടൻ നാടൻ ബിരിയാണി രുചി നോക്കാൻ തുടങ്ങുകയാണ്. അതിലേക്ക് ചിക്കൻ, നാടൻ ചിക്കൻ ആണ്, അതിലേക്കുള്ള സലാഡാണ്, ഇതിലുള്ള അച്ചാറ്.
ഇതാണ്. അപ്പം ഇനി രുചിച്ച് നോക്കാൻ കൊടുക്കുകയാണ്. ഇതാ ടേസ്റ്റ് ചെയ്ത് നോക്കുക. ആ നോക്കി നോക്ക് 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 വാ.
പഴയ
ചൂളെന്തിനാ ടേസ്റ്റ് നോക്കാൻ? ആ
ആ സ്പൂണിലൊന്നും മതിയായിരുന്നു.
കേട്ടോ,
നന്നായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്. നാട നാടനാണ്. ഇതെങ്ങനെയുണ്ട്? അച്ചാർ എങ്ങനെയുണ്ട്?
അച്ചാർ അടിപൊളിയാണ്, ഉഷാറായിട്ടുണ്ട്.
ആ നാടൻ ചിക്കനാണോ? എങ്ങനെയുണ്ട്?
നാളെ നോക്കാം.
അപ്പോൾ ഇതേമാതിരി നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക.
മേമ വരെ
അടിപൊളി അടിപൊളി.
ഓക്കെ, ഇതേമാതിരി നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് അതിൻ്റെ കമൻറ്റ് ചെയ്യുക.
വരും വരും വരും.
ഓക്കെ, ഞങ്ങൾ നോക്കിക്കോളി. ആ വരും വരും വരും.
എല്ലാവരും വരും.
മടിച്ചിട്ട് കാര്യമില്ല. ഇങ്ങോട്ട് വേഗം വരാൻ പറഞ്ഞാൽ വരണം. അഞ്ചോ വാ, അഞ്ചോ നീ വാ. അഭിനവിടെ വന്നോട്ടെ. നോക്ക്, ടേസ്റ്റ് നോക്കൂ.
മാമൻ്റെ ബിരിയാണി എങ്ങനെയുണ്ടെന്ന് നോക്കണം.
മാമൻ്റെ ബിരിയാണി എങ്ങനെയുണ്ട് നോക്ക്.
ഞങ്ങളൊരു ഫാമിലി മീറ്റിംഗ് കൂടിയതാണ്.
ആ എങ്ങനെയുണ്ട്?
അപ്പോൾ മാമ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ബിരിയാണിയാണ്.
സ്പെഷ്യൽ ബിരിയാണിയാണ്. ഏ അപ്പോൾ നിങ്ങൾ നോക്കുക. ആ
അജീൻ്റെ അഭിപ്രായം എന്ത്?
ഓക്കെ. അജയ് എങ്ങനെയാണ് പറയണത്?
സൂപ്പർ.
സൂപ്പർ. ഇത് കഴിച്ചു, സലാഡ് കഴിച്ചു നോക്കിയോ? ആ കഴിച്ചു നോക്കിയിട്ട് പറയും. നാളെ ഉണ്ടാക്കി കഴിക്കണം നിങ്ങൾ. ഓക്കെ, ആ ഓക്കെ ഓക്കെ, ബൈ ബൈ. അടുത്തതിൽ നമുക്ക് കാണാം. അടുത്ത പാലട പായസമായിട്ട് സ്പെഷ്യലായിട്ട് കാണാം. ഓക്കെ.